അനാമികയുടെ ഗർഭം കല്ലുവെച്ച നുണയാണ് എന്ന് നന്നായി മനസ്സിലാക്കിയ ദേവയാനി ഒടുവിൽ അത് പൊളിച്ചടുക്കുവാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അതിനുള്ള ഫലവും തനിക്ക് കാണുവാൻ കഴിഞ്ഞു. നവ്യയുടെ ഹോസ്പിറ്റൽ ചെക്കപ്പിന് വേണ്ടി പോകുന്ന സമയത്ത് നയനയും ദേവയാനിയും നവ്യയ്ക്കൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ എത്തി വിശദമായ അന്വേഷണത്തിനൊടുവിൽ അനാമികയുടെ കള്ളഗർഭത്തെ സപ്പോർട്ട് ചെയ്ത ഡോക്ടറെ ഉൾപ്പെടെ ദേവയാനി പിടികൂടുകയാണ്. ഡോക്ടറോട് വിവരങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ പറ്റിപ്പോയ അബദ്ധവും അതിൻ്റെ സാഹചര്യവുമൊക്കെ വിറയാർന്ന ശബ്ദത്തോടെ ഡോക്ടർ ദേവയാനിയോട് പറയുകയും ഒടുവിൽ തൻ്റെ ജോലി തെറിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ കാൽക്കൽ വീഴുകയും ചെയ്യുന്ന വിവരണങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒടുവിൽ നയനയുടെ ഇടപെടലിൽ കൂടി ദേവയാനി ഡോക്ടറോട് ക്ഷമിക്കുകയും അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുകയാണ്. തുടർന്ന് അതിനോടുള്ള ബന്ധത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോകുന്ന വഴിയിൽ നയന ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്. അമ്മേ, എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കണ്ട, ഒക്കെ ആലോചിച്ചു മാത്രം ചെയ്താൽ മതി. കാരണം അനിയുടെ കുടുംബജീവിതം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ചില തീരുമാനങ്ങൾ തെറ്റായി നമ്മൾ എടുത്താൽ അതിൽ കൂടി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അനിയുടെ കുടുംബജീവിതത്തെയാണ് ബാധിക്കുക. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പരിഹാരമുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു മാർഗവും ഇല്ലെങ്കിൽ മാത്രം അമ്മ കട്ടിയായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ മതി. ദേവയാനിയാണെങ്കിൽ വലിയ കലിപ്പിലാണ്. അതുകൊണ്ട് തന്നെ മടക്കയാത്രയിൽ അധികം സംസാരങ്ങളൊന്നുമില്ലാതെ അനാമികയെക്കുറിച്ചും കഴിഞ്ഞ നാളുകളിൽ അനാമിക അനന്തപുരി തറവാട്ടിൽ കളിച്ച നാടകങ്ങളെക്കുറിച്ചും അനാമിക പറഞ്ഞ വാക്കുകളെക്കുറിച്ചും പ്രകടിപ്പിച്ച കള്ളസ്നേഹത്തെക്കുറിച്ചും ഒക്കെ തന്നെയാണ് ദേവയാനി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് ദേവയാനി തൻ്റെ മനസ്സിൽ. എന്തായാലും അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുൻപായി ദേവയാനി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് ഒന്നുകൂടി ബന്ധപ്പെടുന്നുണ്ട്. അത് അനാമികയെ ചികിത്സിച്ചു എന്ന് അവകാശപ്പെട്ട ഡോക്ടറുടെ ഫോൺ നമ്പറിന് വേണ്ടിയായിരുന്നു. ആ നമ്പർ ലഭിച്ചതിന് ശേഷം ദേവയാനി വണ്ടിയുടെ ഉള്ളിൽ വെച്ച് തന്നെ ആ ഡോക്ടറെ വീണ്ടും വിളിക്കുകയാണ്. ഡോക്ടർ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ, ഞാൻ ദേവയാനിയാണ്, എനിക്ക് ഡോക്ടറുടെ ഒരു സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഡോക്ടർ, എന്തുപറ്റി മാഡം, എന്ത് സഹായമാണ് ഞാൻ ചെയ്തു തരേണ്ടത്? മാഡം എന്നോട് കാണിച്ചതൊരു വലിയ കാരുണ്യമാണ്. അതിന് എന്ത് സഹായം ഞാൻ ചെയ്താലും അതൊന്നും അധികമാവില്ലെന്ന് എനിക്കറിയാം. പറഞ്ഞോളൂ മാഡം, എന്തു വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അല്ല, ഞാൻ വിളിച്ചത് കാര്യമായി അധ്വാനമുള്ള കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയല്ല. തൽക്കാലം ഞാൻ ഡോക്ടറെ വന്ന് കണ്ടുവെന്നും ഈ വിവരങ്ങളൊക്കെ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞുവെന്നും അനാമിക അറിയാൻ പാടില്ല. കാര്യങ്ങളൊക്കെ തൽക്കാലം ഇങ്ങനെ തന്നെ മുൻപോട്ട് നീങ്ങട്ടെ. തൽക്കാലം ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ഞാൻ പോകുന്നില്ല. അനന്തപുരിയിൽ എല്ലാവരുടെയും മുൻപിൽ അവൾ ഇപ്പോഴും ഗർഭിണി തന്നെയാണ്. ഞാൻ ഈ വിവരം ആരോടും തിരുത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഡോക്ടറെ അവൾ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അനന്തപുരിയിൽ മറ്റെല്ലാവരേക്കാളും അധികം വന്നു കയറിയ ദിവസം മുതൽ പരിഗണന ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനാമിക. അവളുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ട് അവളുടെ ഭർത്താവിന് അവളോട് ഒട്ടും തന്നെ യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചില നാടകങ്ങളൊക്കെ അവൾ ആസൂത്രണം ചെയ്തത്. അവളോടുള്ള അവൻ്റെ സമീപനം ഓരോ ദിവസവും കാണുമ്പോൾ അവൾക്ക് ഗർഭമുണ്ട് എന്ന് പറയുന്ന കാര്യം സത്യമല്ല എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയുവാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്.
ഇത്രയൊക്കെ സ്നേഹിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്ത ഞങ്ങളെ മുഴുവൻ വിഡ്ഢിയായി അവൾ മുൻപോട്ട് പോകുവാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചില കളികൾ എനിക്ക് കളിക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഡോക്ടർ ഈ വിവരം ആരോടും പറയരുത്, പ്രത്യേകിച്ച് അനാമികയോടും അവളുടെ അച്ഛനോടും. ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഈ വാർത്ത ചോർന്നാൽ അവളുടെ സമീപനത്തിൽ നിന്നും എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വന്നാൽ അത് ഡോക്ടർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ തുടരുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുൻപോട്ട് നീങ്ങട്ടെ. ഇനി അവൾ ഡോക്ടറെ വന്ന് കണ്ടാലും അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അവളെ സഹായിക്കുകയും ചെയ്താൽ മാത്രം മതി. പക്ഷേ ആ വിവരം അപ്പോഴപ്പോൾ എന്നെ അറിയിക്കണം. ഡോക്ടർക്ക് ഒരിക്കലും ഞാനായിട്ടൊരു ഉപദ്രവം ഉണ്ടാക്കില്ല. ഇനി അനന്തപുരിയിൽ ഈ സത്യാവസ്ഥ ആരെല്ലാം അറിഞ്ഞാലും ഡോക്ടറെ ഞാൻ അതിനകത്ത് ഭാഗഭാക്കാക്കില്ല. ഇത് ദേവയാനി നൽകുന്ന ഉറപ്പാണ് ഡോക്ടർക്ക്. ഇത്രയും കേട്ടപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, മാഡം, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു തെറ്റുപറ്റി. അതിൽ പ്രധാനമായി സംഭവിച്ചത് ആ കുട്ടിയുടെ അച്ഛൻ്റെ ഭീഷണിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനിയും ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല. എങ്കിലും മാഡം ഇപ്പോൾ പറഞ്ഞത് ഞാൻ അനുസരിക്കാം. എൻ്റെ വായിലൊന്നും നമ്മൾ തമ്മിൽ കണ്ടുവെന്നോ കാര്യങ്ങളൊക്കെ ഞാൻ മാഡത്തോട് പറഞ്ഞെന്നോ ഒരിക്കലും ആരും അറിയില്ല. അങ്ങനെ ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് ദേവയാനിയും നയനയും നവ്യയും കൂടി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. അനന്തപുരിയിലെത്തിയ ദേവയാനി യാതൊരു ഭാവവ്യത്യാസങ്ങളും പ്രകടിപ്പിക്കാതെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുകയും മോളെ, മോൾക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അനാമിക പറയുകയാണ്, അതെ വല്യമ്മ, വല്ലാത്ത ക്ഷീണമാണ് എനിക്ക്. ഇന്ന് കൂടെ കൂടെ ഞാൻ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണത്തോട് വല്ലാത്ത മടുപ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുക, അല്ല മോളെ, ഞാൻ ചോദിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, വല്യമ്മ ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. മോൾക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ സാരമില്ല, ഞാൻ നയനെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാം. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ എനിക്കൊന്ന് പോകണം. മാത്രവുമല്ല ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. എനിക്ക് കരൾ നൽകിയ ആ പെൺകുട്ടി ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അവളെ എനിക്ക് ഇന്ന് നേരിട്ടൊന്ന് കാണണം. ഊണിലും ഉറക്കത്തിലുമെല്ലാം ആ കുട്ടിയുടെ മുഖമായിരുന്നു എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ കുട്ടിയുടെ വീട് വരെ എനിക്കൊന്ന് പോയേ പറ്റുകയുള്ളൂ. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക വല്ലാതെ അങ്ങ് ഡസ്പാവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല വലിയമ്മേ, ആ പെൺകുട്ടി ആരാണ് എന്ന് വലിയമ്മ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? എവിടെയാണ് ആ പെൺകുട്ടിയുടെ വീട്? ദേവയാനിക്ക് കരൾ നൽകിയത് നയനയാണ് എന്ന് അനാമിക ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിൽ വലിയ പരിഭ്രമം ഉരുണ്ടുകൂടുകയാണ്. ഇവർ ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? നയനയാണല്ലോ അവർക്ക് കരൾ കൊടുത്തത്. അതിവർ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഏ, അതാകാൻ വഴിയില്ല. ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. കരൾ നൽകിയ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കാണണം എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഇതിനകത്ത്. ഇനി ആദർശേട്ടനോ വലിയച്ഛനോ ഒക്കെ തൽക്കാലം രക്ഷപ്പെടുവാൻ വേണ്ടി മറ്റാരെയെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവുമോ എന്തോ? വീണ്ടും അനാമിക ചോദിക്കുകയാണ്, അല്ല വലിയമ്മേ, വലിയമ്മ പോകുമ്പോൾ എന്തിനാണ് നയനെ കൊണ്ടുപോകുന്നത്? വലിയമ്മ ഏറ്റവും അധികം വെറുക്കുന്ന ഒരുത്തിയല്ലേ നയന? അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുവാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ നിനക്ക് വയ്യല്ലോ. എനിക്കാണെങ്കിൽ ശാരീരികമായി പൂർണ്ണ ആരോഗ്യം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് കൂട്ടിനാരെങ്കിലും വേണ്ടേ? ആദർശാണെങ്കിൽ ഓഫീസിൽ പോയിരിക്കുകയുമാണ്. സാരമില്ല, ഞാൻ അവളെ കൂട്ടി പോയിക്കൊള്ളാം, മോള് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ദേവയാനി മുറി വിട്ടിറങ്ങുകയാണ്. ഉടൻ തന്നെ അനാമിക തൻ്റെ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കുകയാണ്.
തുടർന്ന് രേവതിയോട് പറയുകയാണ്, അമ്മേ, വലിയമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ മനസ്സിലായി എന്ന് പറഞ്ഞ് അവളെ കാണാൻ വേണ്ടി ദേ ഇവിടുന്ന് പോകാൻ തുടങ്ങുകയാണ്. നയനയാണ് കരൾ കൊടുത്തതെന്ന് അവരറിഞ്ഞിട്ടില്ലേ? അവർ ആരെ കാണാൻ വേണ്ടിയാണ് ഇവിടുന്ന് പോകുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി മറ്റേതെങ്കിലും പെൺകുട്ടിയെ കാട്ടി അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകുമോ? എന്തായാലും എനിക്ക് സുഖമില്ല, ക്ഷീണമാണ് എന്നൊക്കെ ഞാൻ സംസാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ട് ഞാൻ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ മോളെ, അത് വലിയ അബദ്ധമായി പോയി. അവർ നയനയെ വിളിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുക എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. കരൾ കൊടുത്ത പെൺകുട്ടിയെ കാണുവാൻ എന്ന് പറഞ്ഞ് എവിടേക്കാണ് പോവുക? എന്തെങ്കിലും സമ്മാനങ്ങളായിട്ടായിരിക്കുമോ പോവുക? ഉറപ്പായിട്ടും സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ടേ ദേവയാനി ചേച്ചി പോവുകയുള്ളൂ. അതൊക്കെ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത് ദൈവത്തിനറിയാം. എന്തായാലും മോളും കൂടെ പോയേ പറ്റുകയുള്ളൂ. എൻ്റെ അമ്മേ, ഞാൻ വല്ലാത്ത ക്ഷീണത്തിലാണ്, ഛർദിലായിട്ട് കിടക്കുകയായിരുന്നു, ഒന്നും കഴിച്ചില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇനിയിപ്പോൾ തിരുത്തി പറയാൻ പറ്റുക? മോളെ, മോളെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് കൂടെ പോകാൻ നോക്ക്, അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്യാവശ്യം. ഇത് രേവതി പറയുന്നത് കേട്ടിട്ട് അനാമിക വീണ്ടും ദേവയാനിയുടെ അടുക്കിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുകയാണ്, വലിയമ്മേ, ഞാൻ കൂടെ വരാം കേട്ടോ. വലിയമ്മയെ അവളുടെ കൂടെ വിടുവാൻ എനിക്ക് വലിയ താല്പര്യമില്ല. വലിയമ്മയ്ക്ക് അവളെ ഇഷ്ടമല്ലാത്തതുപോലെ തന്നെ അവൾക്ക് വലിയമ്മയോടും താല്പര്യമില്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ അവളുടെ കൂടെ വലിയമ്മ പോയാൽ അത് ശരിയാവില്ല. അങ്ങനെ വിടുന്നതിൽ എനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് ക്ഷീണമൊന്നും സാരമില്ല, ഞാൻ വലിയമ്മയുടെ കൂടെ വരാം. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി അങ്ങ് സമ്മതിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മോള് വേഗത്തിൽ പോയി റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞ് ദേവയാനിയും അനാമികയും കൂടി പുറത്തേക്ക് പോകുവാൻ തയ്യാറാവുകയാണ്. എന്നാൽ അനാമിക തനിക്കൊപ്പം വരുന്നു എന്നുള്ള വാർത്ത ദേവയാനി നയനയോടും നവ്യയോടും ഉടൻ തന്നെ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ പുറത്തേക്ക് പോകണം. തുടർന്ന് ടൗണിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ആളൊഴിഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് പറയുന്നുണ്ട്, അവിടെ വെച്ച് നമുക്ക് ഒരുമിച്ച് കാണാം. ഒന്നുകിൽ ഞങ്ങൾ അവിടെ ചെന്ന് കയറിയതിന് ശേഷമോ അല്ലെങ്കിൽ ഞങ്ങൾ ചെല്ലുന്നതിന് മുൻപോ നിങ്ങൾ അവിടെ എത്തണം. ഇതെല്ലാം പറഞ്ഞ് ചട്ടം കെട്ടുകയാണ്. ദേവയാനി പറഞ്ഞതിൻ പ്രകാരം നവ്യയും നയനയും നേരത്തെ തന്നെ ആ റെസ്റ്റോറൻറ്റിൽ ചെന്ന് സ്ഥാനം പിടിച്ചു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അനാമികയെയും കൂട്ടി ദേവയാനിയും അവിടെ എത്തി. ദേവയാനിയും അനാമികയും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ആ റെസ്റ്റോറൻറ്റിന്റെ മൂലയ്ക്കായി നയനയും നവ്യയും കൂടി ഇരിക്കുന്ന കാഴ്ച അനാമിക കാണുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നുണ്ട് അനാമിക. പെട്ടെന്ന് എന്നിട്ട് ദേവയാനിയോട് പറയുകയാണ്, ദേയമ്മേ അങ്ങോട്ടൊന്ന് നോക്കിയേ, ആ ഇരിക്കുന്നത് നയനയും നവ്യയുമല്ലേ? അവരെപ്പോഴാണ് ഇവിടെ വന്നത്? നമ്മളിവിടേക്ക് വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണോ? ഉടനെ ദേവയാനി തിരിഞ്ഞു നോക്കിയിട്ട്, ഓഹോ, അവളുമാരും ഇവിടെ എത്തിയോ? ഇത്രയും ചോദിച്ചിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് ദേവയാനി അവരുടെ അടുത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. തൊട്ടു പിന്നാലെ അനാമികയും. നയനയുടെ അരികിലേക്ക് എത്തിയിട്ട് ഒന്നും അറിയാത്തതുപോലെ നയനയോട് ദേവയാനി അങ്ങ് തട്ടിക്കയറുകയാണ്. എടി, നീ എന്തിനാണ് ഇപ്പോൾ ഇവളെയും കൂട്ടി ഇവിടേക്ക് വന്നത്? നിനക്കവിടെ ജോലിയൊന്നുമില്ലേ? ഞാനും എൻ്റെ മരുമകളും കൂടി ഒരു ദിവസം പുറത്തു വന്നൊന്ന് ഫുഡ് കഴിക്കാം എന്ന് കരുതി ഇറങ്ങിയപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് ഇവിടെ തന്നെ നിങ്ങൾ വന്ന് കയറിയല്ലോ. ഞങ്ങൾ പുറത്തേക്ക് വരുവാൻ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് മണത്തറിഞ്ഞിട്ട് ചേച്ചിയും അനിയത്തിയും കൂടി ചെക്കപ്പിനിറങ്ങിയതാണോ? ഉടനെ നയന പറയുകയാണ്, അത് അത് പിന്നെ എൻ്റെ അമ്മായിയമ്മ പോകുന്ന സ്ഥലത്തേക്കല്ലാതെ പിന്നെ ഞാൻ എവിടേക്കാണ് പോകേണ്ടത്? അമ്മ ഇവിടേക്ക് വരുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളും എത്തിയത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നു, വലിയമ്മേ, വലിയമ്മ പറഞ്ഞത് തന്നെയാണ് സത്യം. നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പുറത്തേക്ക് പോയപ്പോൾ ചേട്ടത്തിയും അനിയത്തിയും കൂടി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുവാൻ വേണ്ടി ചെക്കിങ്ങിനിറങ്ങിയതാണ്. ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കരണമടിച്ച് പുകയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കേട്ടിട്ട് ഉടൻ തന്നെ നവ്യ ദേവയാനിയോട് ചോദിക്കുകയാണ്, എന്തായാലും കരണം പൊട്ടിക്കുവാൻ അനന്തപുരിയിലെ കൊച്ചു മരുമകൾ ഓർഡർ ഇട്ടല്ലോ, എങ്കിൽ പിന്നെ എന്തിനാണ് താമസിപ്പിക്കുന്നത്? ഉടനെ ദേവയാനി പറയുകയാണ്, അതെ അതെ, കരണം അടിച്ചു പൊളിക്കുവാൻ എൻ്റെ മകൾ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ് നോക്കി നിൽക്കുന്നത്? ഇത് പറഞ്ഞിട്ട് കൈ വലിച്ച് ദേവയാനി അനാമികയുടെ ചെകിട്ടത്തേക്ക് ആഞ്ഞൊരൊറ്റ അടിയടിക്കുകയാണ്. അപ്രതീക്ഷിതമായി ലഭിച്ച അടിയുടെ ആഘാതത്തിൽ ഒരു നിമിഷം അനാമികയുടെ സമനില തന്നെ തെറ്റിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുവാൻ തന്നെ അനാമികയ്ക്ക് ഒന്ന് രണ്ട് സെക്കൻഡുകൾ എടുക്കേണ്ടി വന്നു. എന്നിട്ട് പെട്ടെന്ന് അനാമിക ദേവയാനിയോട് ചോദിക്കുകയാണ്, വലിയമ്മേ വലിയമ്മ എന്തിനാണ് എന്നെ തല്ലിയത്? എന്നെ അല്ലല്ലോ തല്ലേണ്ടത്, അവൾക്കിട്ടല്ലേ തല്ലു കൊടുക്കേണ്ടത്? അപ്പോൾ ദേവയാനി അനാമികയോട് പറയുകയാണ്, അതെ, നീ പറയുന്നത് കേട്ടിട്ട് കുറെ നാളുകളായിട്ട് ഞാൻ തുള്ളിയതാണ്. ഇപ്പോൾ നിന്റെ വാക്ക് കേട്ടുകൊണ്ട് എൻ്റെ മരുമകൾക്ക് ഞാൻ അടി കൊടുക്കണം അല്ലേ? കൊടുക്കാമടി എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും അനാമികയുടെ കവളത്തേക്ക് ഒന്നുകൂടി പൊട്ടിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ മുഖം പൊത്തി പകച്ചു നിൽക്കുന്ന അനാമികയോട് ദേവയാനി പറയുകയാണ്, എടീ, ഇത്രയും കാലം വളരെ വിദഗ്ധമായി നീ എന്നെയും അനന്തപുരിയിലെ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു. നാക്കെടുത്താൽ കള്ളം മാത്രം പറഞ്ഞ് ചതിവിലൂടെയും വഞ്ചനയിലൂടെയും അനന്തപുരിയിലെ സ്വത്തടിച്ചു മാറ്റുവാൻ വേണ്ടി മാത്രം ഇറങ്ങിത്തിരിച്ചവളാണ് നീ. ആ വീട്ടിൽ വെച്ച് ഈ അടി നിനക്ക് തരേണ്ടതാണ്. പക്ഷേ അനന്തപുരിയിൽ ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പോൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നിന്റെ തട്ടിപ്പുകളും തരികടകളും ഒക്കെ കുറച്ച് നാളുകളായി ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ നിന്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതെല്ലാം പുറത്ത് സ്നേഹത്തോടെ ഇടപെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ നിന്റെ വയറ്റിൽ കുഞ്ഞുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. ഒരു പണിയും എടുക്കാതെ ഇല്ലാത്ത ഗർഭത്തിന്റെ കഥയും പറഞ്ഞ് അവൾ സുഖിച്ച് അനന്തപുരിയിൽ വാഴാം എന്നങ്ങ് തീരുമാനിച്ചു. പക്ഷേ ഇനി അത് നടക്കില്ല. നീ ആരാണെന്നും നീ എന്തിനാണ് അനന്തപുരിയിൽ വന്നത് എന്നും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അനന്തപുരിക്കാർക്കൊപ്പം നിൽക്കുവാൻ തക്ക പണവും പത്രാസുമുള്ളവളാണ് നീ എന്നാണല്ലോ കാലത്തും വൈകിട്ടും ഒക്കെ നീ വിളിച്ചു കൂവിക്കൊണ്ടിരുന്നത്. പക്ഷേ കയറി കിടക്കുവാൻ സ്വന്തമായൊരു കിടപ്പാടം പോലും നിനക്കില്ല എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. നയനമോൾ എൻ്റെ മരുമകളല്ലടി, അവളെൻ്റെ മോളാണ്. അവളെ ഞാൻ അടിക്കണം അല്ലേ? ഞാനിന്ന് ജീവിക്കുന്നത് എൻ്റെ മോളുടെ കാരുണ്യം കൊണ്ടാണ്. നിനക്കറിയാമോ ആരാണ് എനിക്ക് കരൾ തന്നതെന്ന്? ഈ നിൽക്കുന്ന എൻ്റെ നയനമോളാണ്. ഇത്രയും നാളും അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നത് സുഖിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവൾക്ക് വയ്യാതിരുന്നത് കൊണ്ടാണ്. നീ അതെല്ലാം നന്നായി മുതലെടുക്കുകയായിരുന്നു. അനന്തപുരി തറവാട്ടിൽ ഒരു നിമിഷം പോലും ഇനി തുടരുവാൻ നിനക്ക് യാതൊരു അർഹതയും യോഗ്യതയുമില്ല. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നീ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും നാളും അനന്തപുരി തറവാട്ടിൽ വന്നിട്ട് എൻ്റെ മരുമകളെയും അവളുടെ ചേച്ചിയെയും ചവിട്ടി തേക്കാൻ തുടങ്ങുകയായിരുന്നു. അതിനൊക്കെ ഉള്ളത് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നയനയുടെ ഏഴ് അയലത്ത് കൂടി പോകുവാനുള്ള യോഗ്യത നിനക്കുണ്ടോടി? നീ എന്നോട് കാണിച്ച സ്നേഹം മുഴുവനും അഭിനയമായിരുന്നു. അത് തിരിച്ചറിയുവാൻ ഞാൻ അല്പം വൈകി.
നീ പേടിക്കൊന്നും വേണ്ട, തൽക്കാലം നിന്നെ ഞാൻ അനന്തപുരിയിൽ നിന്ന് പറഞ്ഞു വിടത്തൊന്നുമില്ല. ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ നിനക്ക് കൊള്ളാം. നിന്റെ ഗർഭവും നിന്റെ പത്രാസും നിന്റെ കുടുംബ മഹിമയും എല്ലാം ഇപ്പോഴെങ്ങനെയാണോ അനന്തപുരിയിൽ നിലനിൽക്കുന്നത് അതുപോലെ തന്നെ അഭിനയിച്ച് നീ മുൻപോട്ട് പോകണം. ചില കാര്യങ്ങളൊക്കെ നിന്നെക്കൊണ്ട് തന്നെ അനന്തപുരിയിൽ എനിക്ക് തെളിയിക്കുവാനുണ്ട്. അതുകൊണ്ട് അനന്തപുരിയിൽ വന്നു കയറിയതിൻ്റെ എന്തെങ്കിലും പ്രയോജനം നിനക്കുണ്ടാകണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോണം. ഇല്ലെങ്കിൽ ദേവയാനിയുടെ മറ്റൊരു മുഖം അനാമിക കാണും. നൊടിയിടയിൽ ദേവയാനിയിൽ സംഭവിച്ച ഈ മാറ്റങ്ങളും തനിക്ക് കിട്ടിയ അടിയും ഒക്കെ ആയപ്പോഴേക്കും അനാമിക മാനസികമായി ആകെപ്പാടെ തളർന്നുപോയി. അനാമിക പറയുകയാണ്, വലിയമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞത് അനിയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. നീ മിണ്ടരുത്. എൻ്റെ കുഞ്ഞിനെ ചുരുങ്ങിയ കാലം കൊണ്ട് നീ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. നീ വന്നു കയറിയതോടെ അവൻ്റെ കളിയും ചിരിയും എല്ലാം നഷ്ടപ്പെട്ടു. വലിയമ്മേ വലിയമ്മേ, അതൊന്നും മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോയതാണ്. എടീ, നീ കൂടുതൽ സംസാരിക്കരുത്. ഗർഭം മാത്രമല്ല, വേറെ പല കള്ളത്തരങ്ങളും നീ അവിടെ കാട്ടിയിട്ടുണ്ട്. ഓരോന്നായി പുറത്തു വരും. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിച്ചോണം. ഉടനെ അനാമിക കണ്ണുനീരോടുകൂടി കൈകൂപ്പി പറയുകയാണ്, വലിയമ്മേ എന്നോട് ക്ഷമിക്ക്. വലിയമ്മ പറയുന്നത് എന്തും ഞാൻ അനുസരിച്ചു കൊള്ളാം. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നമ്മൾ ഇറങ്ങി തിരിച്ചതുപോലെ തന്നെ മടങ്ങി അനന്തപുരിയിലേക്ക് ചെല്ലുന്നു. ജലജയോ ജാനകിയോ അനന്തപുരിയിലെ മറ്റാരെങ്കിലുമോ ഇവിടെ സംഭവിച്ചതൊന്നും തന്നെ അറിയുന്നില്ല. മനസ്സിലായോ നിനക്ക്? മനസ്സിലായി. ശരി, ഈ മനസ്സിലാക്കലിനപ്പുറം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ പിന്നെ നീ അനന്തപുരിയിൽ ഉണ്ടാവില്ല. ഇത് പറഞ്ഞ് അനാമികയെ കൂട്ടിക്കൊണ്ട് ദേവയാനി മടങ്ങിപ്പോവുകയാണ്. ദേവയാനിയും നയനയും നവ്യയും കൂടി അനന്തപുരിയിൽ ഗംഭീരമായ ചില പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നയനയുടെയും നവ്യയുടെയും ദേവയാനിയുടെയും കയ്യിലെ കളിപ്പാവയായി അനാമിക മാറുവാൻ പോവുകയാണ്. തുടർന്ന് എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? ആകാംക്ഷാഭരിതമായ ആ ദൃശ്യവിസ്മയങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം. പത്തരമാറ്റ് സീരിയലിന്റെ വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ കൃത്യമായ റിവ്യൂ നിങ്ങളിലേക്ക് മുന്നമേ കൂട്ടി എത്തിക്കേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.